പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നുവെന്ന് ഗുസ്തി താരം ബജ്റംഗ് പുനിയ. ഇക്കാര്യം വ്യക്തമാക്കി ബജ്റംഗ് പുനിയ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. അർജുൻ പീതാംബരൻ ചേർന്നു ഡൽഹിയിൽ നിന്ന്. അർജുൻ, കഴിഞ്ഞ ദിവസത്തെ യോഗത്തിനു ശേഷം, ഗുസ്തി ഫെഡറേഷൻ യോഗത്തിനൊക്കെ ശേഷം നമ്മൾ ആ താരങ്ങളുടെ കണ്ണുനീർ, അവരുടെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. സാക്ഷി മാലിക്കിന്റെ കണ്ണുനീർ നമ്മളെ കണ്ണുനീർ അണിയിച്ചതാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ബജ്റംഗ് പുനിയ പ്രധാനമന്ത്രിക്ക് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നു എന്ന് കാണിച്ച് കത്തയച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും സേതു, വളരെ വൈകാരികമായിട്ടുള്ളൊരു കത്ത് തന്നെയാണ് ബജ്റംഗ് പുനിയ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഗുസ്തി ഫെഡറേഷൻ തിരഞ്ഞെടുപ്പിലെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ താരങ്ങൾ ഒന്നടങ്കം തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ സാക്ഷി മാലിക് ഗുസ്തി അവസാനിപ്പിക്കുന്ന ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തി. പിന്നാലെ തനിക്ക് ലഭിച്ച പത്മശ്രീ അവാർഡ് തിരികെ നൽകുന്നു എന്നുള്ളൊരു പ്രഖ്യാപനവുമായി എത്തുകയാണ് ബജ്റംഗ് പുനിയ. 2019 പത്മശ്രീയും അർജുന അവാർഡും ഖേൽരത്നയും എല്ലാം തന്നെ ബജ്റംഗ് പുനിയയ്ക്ക് ലഭിച്ചത്. ഗുസ്തി ഒരുപാട് അവാർഡുകൾ, ഒരുപാട് ബഹുമതികൾ നേടിക്കൊടുത്തു. പക്ഷേ അതേ ഗുസ്തി തന്നെ സുരക്ഷയ്ക്ക് വേണ്ടി തൻ്റെ സഹതാരങ്ങൾക്ക്, ഈ വനിതാ ഗുസ്തിക്കാരങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ രാജ്യത്തുള്ളത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ തനിക്ക് ലഭിച്ച ബഹുമതി പത്മശ്രീ തിരികെ നൽകുന്നു എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. വളരെ വൈകാരികമായിട്ടുള്ളൊരു കത്ത് തന്നെയാണ്. പക്ഷേ അതിൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം കൂടി ആ കത്തിൽ ബജ്റംഗ് പുനിയ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി മുതൽ ഈ താരങ്ങൾ തുടർന്ന് വന്ന ആ സമരത്തിൻ്റെ, ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ തുടർന്ന് വന്ന സമരത്തിൻ്റെ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് അത് എവിടെ എത്തി നിൽക്കുന്നു, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എന്തായിരുന്നു, ഉറപ്പ് എന്തൊക്കെയായിരുന്നു, അതൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആ കത്തിൻ്റെ അവസാനം അസമ്മാനിത് പെഹൽവാൻ എന്നുള്ള കാര്യം കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് അപമാനിക്കപ്പെട്ട, റെസ്പെക്ട് നഷ്ടപ്പെട്ട പെഹൽവാൻ എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ എഴുതിക്കൊണ്ടാണ് ബജ്റംഗ് പുനിയ കത്ത് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സഞ്ജയ് സിംഗ്, ബ്രിജ്ഭൂഷന്റെ വലങ്കൈ എന്നറിയപ്പെടുന്ന സഞ്ജയ് സിംഗ് ഏകപക്ഷീയമായി ആ പാനൽ മൊത്തത്തിൽ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയുണ്ടായി. ഗുസ്തി താരങ്ങളിലൂടെ നമ്മുടെ ഈ ലൈംഗികാതിക്രമ ആരോപണം ഉന്നയിച്ച, ബ്രിജ്ഭൂഷണെതിരെ ഉന്നയിച്ച ഗുസ്തി താരങ്ങളുടെ പിന്തുണയോടെ മത്സരിച്ച അനിത ഷെറോൺ പൂർണ്ണമായി പരാജയപ്പെടുന്നു. പ്രത്യേകിച്ചും ഗുസ്തി താരങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യങ്ങളും അംഗീകരിക്കപ്പെടാതെയുള്ളൊരു തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇന്നലെ സംഭവിച്ചത്.
ഓക്കെ അർജുൻ.